இனிமேல kannapi ஒருத்தன் இந்த சிட்டில இல்ல, இங்கே குடிச்சு போடுறோம். ஓகே. ഇറങ്ങ് ഇറങ്ങ്, അവനെ അടിച്ചു. അവന്റെ അവന്റെ ഫേസ് ചെക്ക് பண்ண, അവന്റെ ഫേസ് ചെക്ക്. ഹാൻഡ്സ് കൈ പൊക്കടാ, കൈ തൊക്കടാ.
എന്താണ് ബ്രോ, എന്ത് ചെയ്ത്?
ഇവനെ ഇവനെ ഹോസ്റ്റൽ ഇവനെ ഹോസ്റ്റൽ അടി, ഹോസ്റ്റൽ അടി.
എന്താണ് ബ്രോ?
തൂക്ക്, ഇവനെ തൂക്ക്, ഇവനെ തൂക്ക്.
എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട്.
എടാ, കൈ തൂക്കടാ.
ഓ പിടിച്ചോ.
തൂക്ക്.
പേരെന്ത് പേരെന്ത്?
ബ്രോ പേര് kannapi, kannapi ബ്രോ.
കണ്ണാപ്പിയാ?
നീ ഗ്യാങ്ങിലുണ്ടോടാ?
ഡേയ്.
ഓ
ഓ ഓ ഏതാ ഗ്യാങ്?
സിറ്റിസണാ ബ്രോ, സിറ്റിസണാ.
നീ ഓനല്ലേ പറഞ്ഞേ, നീ ഓനല്ലേ പറഞ്ഞേ. എടാ, വണ്ടി വിട്ട്, വണ്ടി വിട്ട്, മാറ്, മാറ്, മാറ്.
ബ്രോ സിറ്റിസൺ ആണ് ബ്രോ, സിറ്റിസൺ ആണ്, സിറ്റിസൺ ആണ്.
നീ ഗ്യാങ്ങിന്റെ പേര് പറഞ്ഞിട്ട്
സിറ്റിസൺ ആണ് ബ്രോ. ഞാൻ ഇപ്പൊ സിറ്റിസൺ അല്ലേ ബ്രോ, എന്റെ ഡ്രസ്
അല്ല, നീ ഗ്യാങ് ഉണ്ടെന്നല്ലേ, നീ ഗ്യാങ് അതല്ലേ പറഞ്ഞേ?
പൊന്ന് ബ്രോ, ഞാൻ സിറ്റിസൺ അല്ലേ, ഞാൻ ഡ്രസ് എന്റെ ഡ്രസ് ഉണ്ട് ഇവിടെ, എന്റെ ഞാൻ സിറ്റിസൺ അല്ലേ?
എടാ, അല്ലാണ്ട് ഗ്യാങ് ഡ്രസ് വിട്രാ, ഗ്യാങ് ഡ്രസ് വിട്രാ, ഗ്യാങ് ഡ്രസ് വിട്രാ.
വണ്ടിയിലേറാ.
ഇതെന്ത് ബ്രോ റീസൺ ഇല്ല, എന്നെ ഇടിക്കേണ്ട ആവശ്യം എന്താ?
വണ്ടിയിലേറാ, വണ്ടിയിലേറാ.
ആ പോയി വണ്ടി കേറാ.
ബ്രോ എന്റെ ഡ്രസ് ഇല്ല, എന്റെ ഡ്രസ് ഇല്ല,
വണ്ടിയിലേറാ.
ഡ്രസ് ഇല്ലേ, ഡ്രസ് ഇല്ലേ,
ഞാൻ ഉടുപ്പില്ല നടക്കുന്നത്, ഞാൻ ഒരു അർണോളാണ് മോളെ.
മൂഞ്ചാൻ വെച്ചേക്കുന്ന
ഓ ഞാൻ ചോദിച്ച ചോദിച്ചല്ലേ ഉത്തരം പറഞ്ഞത്.
ഡ്രസ് ഇട്രാ, ജർമ്മൻ ജർമ്മൻ.
பயமாடா தம்பி, சின்ன சின்ன பையன் பயமாடா.
കാര്യം പറയാ, അവൻ അവൻ ഞാൻ
കൊട്ടയില്ല കണ്ണാപ്പിയാ, കൊട്ടയില്ല കണ്ണാപ്പിയാടേ നീ.
ബ്രോ ഞാൻ പൊക്കോട്ടെ, എന്നെ എന്നെ എന്ത് റീസണിലാണ് പിടിച്ചു വെച്ചേക്കുന്നത് ബ്രോ?
நீ டேய் டேய் டேய், கெண்ணே பண்ணிருக்கலையா? என்ன கெண்ணே பண்ணிக்கல.
ബ്രോ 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 എന്നെ എന്ത് റീസണിലാണ് പിടിച്ചു വെച്ചേക്കുന്നത് അതുകൂടെ പറ.
ஏறலா டேய், வண்டியில ஏறா டேய், லே லே வண்டியில ஏறலே.
ബ്രോ ഓക്കെ ഓക്കെ കേറാം കേറാം.
டேய், அவன் அவன் கேங் இருக்குன்னு சொன்னா, அவன் பேர் கண்ணாப்பின்னு சொன்னான். இவனை- இவனை
എടേ ഞാൻ ഗ്യാങ് ഇരിക്കുന്നത് പറഞ്ഞല്ലോ, ഞാൻ സിറ്റിസൺ ആണ്.
നീ പറഞ്ഞല്ലോ, നീ എസ് എന്നാണല്ലോ.
ഇല്ല, ഞാൻ എസ് എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ഞാൻ സിറ്റിസൺ ആണെന്ന് പറഞ്ഞേക്കുന്നത്
ആ നീ പറഞ്ഞ എസ് എന്നാണല്ലോ.
വണ്ടിയിലേറാ.
ബ്രോ. ഞാൻ സിറ്റിസൺ അല്ലേ ബ്രോ?
വണ്ടിയിലേറാ, വണ്ടിയിലേറാ.
ബ്രോ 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 എനിക്ക് ഫോണില്ല, എനിക്ക് ഫോണില്ല.
ഫോണില്ല, നീ വണ്ടി കേറിയാ
അതെന്താ ബ്രോ ഫോണില്ലാത്ത മനുഷ്യല്ലേ?
വണ്ടി കേറാ, കൂള താളടിയാ, വണ്ടി കേറാ, വണ്ടി കേറാ.
ബ്രോ
ആ ഇത് നിന്റെ ഫോൺ പിന്നെ നിന്റെ സാമാനത്തിൽ നിന്ന് പൊട്ടി മുളച്ചു വന്നാ? ഏ ഇത് നിന്റെ ഫോൺ സാമാനത്തിൽ നിന്ന് പൊട്ടി മുളച്ചു വന്നാ നിന്റെ ഫോണ്?
ബ്രോ ബ്രോ അല്ല ബ്രോ, അല്ല അല്ല അ- അ- അല്ല ബ്രോ, അല്ല അല്ല, ഞാൻ അല്ല ചൊറ, ഞാൻ അല്ല ചൊറഞ്ഞേ. ബ്രോ വിളിച്ചോ, ബ്രോ വിളിച്ചോ. ബ്രോ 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 എന്റെ ബ്രോ ബ്രോ എന്റെ number zero seven zero seven. വിളി ബ്രോ, വിളി ബ്രോ, വിളി.
നിന്നെ നമ്മൾ ചെക്ക് ചെയ്തോളാം. എടാ എടാ, എടാ, എടാ,
എന്റെ നമ്പറിലോട്ട് കോൾ വന്നായിരുന്നു.
Zero seven zero seven bro വിളി.
നിലത്ത് കിടക്കടാ, നിലത്ത് കിടക്കടാ.
എടാ,
ഞാൻ ഇപ്പൊ നേരത്തെ വിളിച്ച് പഠിക്കുന്ന കേട്ടു. നീ നിലത്ത് കിടക്ക്, നീ നിലത്ത് കിടക്ക്.
டேய், கெண்ணேமில இருக்க கீழ கடந்துக்கோ, கீழ கடறா.
നീ തന്നെടാ, അതൊക്കെ കൺഫേം ആയ കേസാ. നീ വണ്ടി കേറ്, നീ വണ്ടി കേറ്.
ഫോണിൽ റീചാർജ് ചെയ്യാൻ പൈസ ഇല്ല ബ്രോ.
നീ റീചാർജ് ചെയ്യണ്ട, നീ വണ്ടി കേറ് നീ.
ബ്രോ എന്താണ് ബ്രോ ഇത്? ബ്രോ ഒരു പാവം സിറ്റിസണേ, ബ്രോ ഒരു പാവം സിറ്റിസണേ, ബ്രോ ഒരു പാവം
உனக்கு பயம் இல்லையா? உனக்கு பயம் இல்லையா?
അടിക്കല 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 അടിക്കല.
உனக்கு பயம் இல்லையா?
ബ്രോ ഞാൻ എന്താണ് ചെയ്തത്?
பயம் இல்லையா? கெண்ணேமில இருக்க பயம் இல்லையா?
ബ്രോ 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 എന്ത് ഭയം ബ്രോ?
கெண்ணேமில இருக்க பயம் இருக்கா?
ദാ അടിക്കല അടിക്കല.
அடிக்கல. கேங்கோஸ் கொல்லி இருக்காங்க. இனிமேல கண்ணாப்பின்னு ஒருத்தன் இந்த சிட்டில இல்ல, இங்கே குடிச்சு போடுறோம். ஓகே, இந்த character எண்ட் பண்ணிட்டோம். சாட்ல போடு.
ചാറ്റ് റൺ പണിയാ.
ചാറ്റിൽ പോடு, ചാറ്റിലിട്, ചാറ്റിലിട്. എപ്പോഴും നമ്മളെ വിളിച്ച.
ഓക്കെ ഓക്കെ, ചാറ്റ് മാറ്, ചാറ്റിലിടാ.
டேய், நான் ஒண்ணே டேய் நான் ஒண்ணே ஒண்ணு പറയணும் நான் ஒண்ணே ஒண்ணு പറയணும் வெயிட் பண்ணு. டேய், தமிழ பத்தி உனக்கு பேசுறதுக்கு என்ன தகுதி இருக்குன்ற? நீ அப்படியே வெளிய போயிருங்க பாரு. டேய்.
എടാ കത്തിക്കടാ കത്തിക്കടാ.
കണ്ണാപ്പിന് എൽപ്പോ ഒന്നും ഇട്ടിട്ടില്ല അവിടെ. പിന്നെ ഞാൻ എന്തിൽ ഇറങ്ങി പറയണ്ടേ അവിടെ? കണ്ണാപ്പിയോട് സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
എടാ എടാ, കെട്ടവാ കെട്ടവാ, അവിടെ മാറ്, കെട്ടവാ, അവിടെ മാറ്.
കണ്ണാപ്പിയോട് സംസാരിച്ച് നിൽക്കുന്നുണ്ട്.
உன்னோட பைக் கத்துற பைக் கத்தி போச்சுல, அதே மாதிரி நீயும் கத்துறா, சாவுடா. பட்டி கத்தி போடா, தீட்டமே போடா.
നിങ്ങളിട്ടോ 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 നിങ്ങളിട്ടോ.
കണ്ണാപ്പിയൊക്കെ കുഴപ്പമില്ല അവിടെ. കണ്ണാപ്പിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. അവൻ ദിനേശം പോയി ടിക്കറ്റ് വലിക്കുന്ന ടിക്കറ്റ് വലിക്കും.
கண்ணாப்பி இந்த உலகத்துல இல்ல.
എന്റെ പൊന്നോ.
Okay, R P ended.
ഞാൻ ഇട്ടിട്ടുണ്ട്, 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 ഇട്ടിട്ടുണ്ട്.
R P ended guys.
R P ended by Kannappi.
R P സ്രാങ്കിന്റെ എന്നിട്ട്
கண்ணாப்பி தூரமே. டேய், ஃபர்ஸ்ட் ஆஃப் ஆல் அவங்ககிட்ட ஃபர்ஸ்ட்ல நாங்க சொன்னோம், இங்க இருந்து வா வண்டியில ஏறுன்னு.
വിട്ടാലോ?
ஆர்பி தெரியாம இவ்வளோ பேர் ஃபியர் காட்டிக்கிட்டு இருக்கோம். எந்த பருப்பு மாத்திரம் பேசிக்கிட்டு இருக்கான். பருப்பு அவன் பெரியா. டேய், எல்லாரும் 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 வண்டியில ஏறு.
എടാ എല്ലാരും ആർ I P ഇട്ട് ആർ I P ഇട്.
Hashtag R I P.